വന്യജീവി ആക്രമണം മൂലം കൃഷിനാശവും ജീവഹാനിയും സംഭവിക്കുന്നതിനാൽ തൃശൂർ ജില്ലയിലെ മലയോര നിവാസികൾ അതിരപ്പള്ളി പഞ്ചായത്തിലെ അരൂർമൂഴിയിൽ ജനകീയ പ്രതിരോധ സദസ്സ് നടത്തും. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് സിൽവർ സ്റ്റോം പാർക്കിന് മുൻപിൽ നിന്ന് ജാഥയായി പുറപ്പെട്ട മേരിമാത ലത്തീൻ പള്ളി ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്ന പ്രതിരോധ സദസ്സ് കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ ഉദ്ഘാടനം ചെയ്യും.
വാഴച്ചാൽ അതിരപ്പള്ളി സംരക്ഷിത വനമേഖലയിൽ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിന് പ്രധാന കാരണം സംരക്ഷിത വനത്തിലെ വാണിജ്യാടിസ്ഥാനത്തിൽ തേക്ക്, യൂക്കാലി കൃഷിയും മരം മുറിയും അതിനെ തുടർന്നുള്ള റീപ്ലാന്റിങ്ങുമാണെന്ന് ഇവർ ആരോപിച്ചു. സ്വകാര്യ വ്യക്തികൾ പാട്ടവ്യവസ്ഥയിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് ജനവാസ മേഖലയിലേക്ക് മൃഗങ്ങളെ ആകർഷിക്കുന്നു. കൂടാതെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംരക്ഷിത വനത്തിനുള്ളിലെ ട്രെക്കിംഗ്, ജീപ്പ് സഫാരിയും കാടിനുള്ളിൽ നിന്ന് പുറത്തു വരാൻ വന്യമൃഗങ്ങൾക്ക് പ്രേരണയാകുന്നു. കൂടാതെ സംരക്ഷിത വനത്തിനുള്ളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൃഗങ്ങളെ പുറത്തു കടക്കാൻ പ്രേരിപ്പിക്കുന്നു. വനത്തിൽ അനിയന്ത്രിതമായി പെരുകിയ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ തീറ്റയും വെള്ളവും ഇല്ലാത്ത അവസ്ഥയാണ് മറ്റൊരു കാരണം. എല്ലാറ്റിനും പുറമെ വനവകുപ്പിന്റെ നിഷ്ക്രിയത്വം. വന്യമൃഗങ്ങൾ വരുത്തുന്ന കൃഷിനാശം മൂലം മലയോര മേഖലയിലെ ജനങ്ങൾ ദുരിതത്തിലാണ്. മലയോര ജനതയുടെ ജീവനും ജീവനോപാധിയും ഇല്ലാതാകുന്ന വന്യമൃഗശല്യം, ബഫർ സോൺ, മരമുറി പ്രശ്നം, പട്ടയ പ്രശ്നം മുതലായവയുടെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും യോഗത്തിൽ പങ്കുവയ്ക്കുന്നു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ വേണ്ട നിർദ്ദേശങ്ങളും അധികാരികളുടെ മുന്നിൽ വയ്ക്കുമെന്ന് ജില്ലാ president Jose Varkey, Athirappilly unit secretary Francis Pulickan, programme convener K M Sebastian, A A Pius എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MEDIA TIME, Chalakudy.